Shri Sajeev Joseph.
Sir, അനേകം നമ്മുടെ സഹോദരിമാർ വിദേശ രാജ്യങ്ങളിലേക്ക് വീട്ടുജോലിക്കായി ഏജന്റുമാർ മുഖേന പണം കൊടുത്തു പോവുകയാണ് സർ. അവർ ആഗ്രഹിച്ചതുപോലെ ജോലിയോ വേതനമോ ലഭിക്കാതെ വരുമ്പോൾ അവർ തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവുകയാണ്. നാട്ടിലേക്ക് തിരികെ വരാൻ കഴിയാതെ അവർ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യങ്ങളുണ്ട് സർ. സർ, ഇക്കാര്യത്തിൽ എംബസിയുടെ ഇടപെടൽ പലപ്പോഴും ആഗ്ര നമ്മൾ വേണ്ടതുപോലെ ആകുന്നില്ല, പരാതികളുണ്ട് സാർ. ഇക്കാര്യത്തിൽ ആ, വിദേശത്തേക്ക് പോകുന്ന ആളുകൾക്ക്, ഇത്തരത്തിൽ പോകുന്ന ആളുകളെ അവർക്ക് ബോധവൽക്കരണവും ആ, അവരുടെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്താനുള്ള നടപടികൾ സർക്കാർ ആലോചിക്കുമോ?
യെസ്.
സർ, ഇതൊരു ഗൗരവമായ പ്രശ്നമാണ്. നമ്മുടെ സഹോദരിമാരിൽ പലരും ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലുള്ള തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വല്ലാത്ത വിഷമം അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇക്കാര്യത്തിൽ ബോധവൽക്കരണ നടപടികൾ നമ്മൾ തുടർച്ചയായി സ്വീകരിച്ചു വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ല പരിഹാര മാർഗം ഏതൊരു വിദേശ രാജ്യത്ത് ജോലിക്ക് ചെല്ലുമ്പോഴും ആ ജോലി സ്വീകരിക്കുന്നവർക്ക് എംബസി മുഖേന ഒരു സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. എംബസിയുമായി ബന്ധപ്പെടാൻ സാധിക്കണം. അപ്പോൾ ആർക്ക് എവിടെയാണോ തൊഴിൽ ചെയ്യേണ്ടത് ആ തൊഴിൽ ഉടമ എംബസിയുമായി ബന്ധപ്പെട്ട് ഈ ആളെ സ്വീകരിക്കുന്ന നില വരണം. അപ്പോൾ ഒരു മറ്റ് തട്ടിപ്പുകളോ ഇവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കലോ മറ്റ് പ്രയാസങ്ങളോ ഒക്കെ ഒഴിവാക്കാൻ സാധിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എംബസിയുടെ ഒരു ഉത്തരവാദിത്വമായിട്ടും വരും. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് രാജ്യത്തെ പൗരരുടെ കാര്യത്തിൽ ഇത്തരമൊരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ് ഇതേവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. വിവിധ ഘട്ടങ്ങളിൽ ഈ ആവശ്യം ഉന്നയിച്ചതാണ്. ഇനിയും ആ ആവശ്യം നമുക്ക് കൂട്ടായി ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്.